നമസ്കാരം ടീച്ചർമാരെ, പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ 20.9 എങ്ങനെ ഒരു പുതിയ ബെനിഫിഷ്യറി രജിസ്റ്റർ ചെയ്യുക, അതിൻ്റെ കുറച്ച് എക്സാമ്പിളൊക്കെ വെച്ച് നമ്മൾ ചെയ്യുകയാണ്. കുറേ പേർക്ക് അത് പറ്റുന്നില്ല, അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ഒരു ബെനിഫിഷ്യറി രജിസ്റ്റർ ചെയ്യുന്ന നോക്കി നോക്കാം. ഒരു PMനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ക്ലൗഡ് കണ്ടോ, ഈ റീഫ്രഷിൻ്റെ അപ്പുറത്ത് അവിടെ ഒന്നുമില്ലല്ലോ ആദ്യം ഒന്ന് കൺഫേം ചെയ്തു, ഒന്ന് റീഫ്രഷൊക്കെ ചെയ്തു. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ ചെയ്യുകയാണ്. നമുക്ക് ആദ്യം ഒരു ബെനിഫിഷ്യറി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂ രജിസ്ട്രേഷൻ എടുക്കുക. ന്യൂ രജിസ്ട്രേഷൻ എല്ലാ ബെനിഫിഷ്യറി അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ബെനിഫിഷ്യറിയുടെ പേര്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അതേപോലെ ഹസ്ബൻഡിൻ്റെ പേര്, ആധാർ നമ്പർ. ആധാർ നമ്പർ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആധാർ നമ്പർ കറക്റ്റായിട്ട് അടിക്കണം. കാരണം അതിലെന്തെങ്കിലും തെറ്റ് വന്നാൽ ഇഷ്യൂ ആണ്. അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് അതും അതേപോലെ കറക്റ്റായിട്ട് അടിക്കുക. ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റായിട്ട് അടിച്ചിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ അടിച്ചിരിക്കുന്നത് 3/5/2006 ഡേറ്റ് ഓഫ് ബർത്ത്. അതിനുശേഷം മൊബൈൽ നമ്പർ അടിക്കുക. അതിനുശേഷം കാറ്റഗറി, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അത് കഴിഞ്ഞാൽ റിലീജിയസ് മൈനോറിറ്റി ആണോ, അതേപോലെ ഫസ്റ്റ് പ്രഗ്നൻസി ആണോ, അതിനുശേഷം LMP. ഈ LMP കറക്റ്റായിട്ട് അടിക്കുക, അത് നമുക്ക് പിന്നെ തിരുത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതും കറക്റ്റായിട്ട് അടിക്കുക. PMൻ്റെ കേസിൽ LM ആണെങ്കിൽ ഡെലിവറി ഡേറ്റ്, അതേപോലെ കുട്ടികളാണെന്ന് വെച്ചാൽ ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റായി അടിക്കുക. പിന്നെ റെസിഡൻറ്റ് ടൈപ്പ് പെർമനൻറ്റ് അടിക്കുക, സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് അടിച്ച് കഴിഞ്ഞാൽ സക്സസ് വരും. സക്സസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗോ ടു ഹോം താഴെ അടിക്കുക. അതിനുശേഷം വീണ്ടും ബെനിഫിഷ്യറി എടുക്കുക. ആ ക്ലൗഡ് ചിഹ്നം കണ്ടോ, റീഫ്രഷിൻ്റെ അപ്പുറത്തുള്ള ക്ലൗഡ് ചിഹ്നം അമർത്തുക. അവിടെ വരുന്നത് എന്താ വന്നിരിക്കുന്നത്? Enter Aadhaar details are invalid ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിച്ച ഡീറ്റെയിൽസിൽ എവിടെയെങ്കിലും തെറ്റ് വന്നിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ അവർ പഴയ ആധാർ തന്നുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ അടിച്ച ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് അല്ലേന്ന് ഒന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യണം. ഒരു വട്ടം കൂടി നമ്മൾ അടിച്ച് നോക്കണം, അടിച്ചൊക്കെ കറക്റ്റ്. ഇങ്ങനെ വരുന്നതിനുള്ള കാരണങ്ങൾ ഒന്ന് പറഞ്ഞാൽ ആധാർ നമ്മൾ അടിച്ചത് യഥാർത്ഥ വിവരങ്ങൾ, ജനനതീയതി, പേര്, ആധാർ നമ്പറൊക്കെ തെറ്റായി അടിച്ചുകൊണ്ടായിരിക്കും. അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് അടിക്കുക. അല്ലെങ്കിൽ പഴയ ആധാറൊക്കെ ഒന്നുകൊണ്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാവും. ഈ ആധാർ എടുത്താൽ അതും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഇവർ റിമൂവ് ചെയ്യുകയാണ്. ഇവിടുന്ന് റിമൂവ് ചെയ്ത് നമ്മൾ എന്നിട്ട് വീണ്ടും ആ ഡീറ്റെയിൽസ് ഒന്നും കൂടി എടുക്കുകയാണ്. കാരണം നമ്മൾ ലാസ്റ്റ് വട്ടം അടിച്ച പോലെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ തെറ്റായിട്ടാണ് അടിച്ചിരിക്കുന്നത്, കറക്റ്റായിട്ടല്ല അടിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ പേര്, ഇത് ഹസ്ബൻഡിൻ്റെ പേര്, ആധാർ നമ്പർ, അത് കഴിഞ്ഞ് ഡേറ്റ് ഓഫ് ബർത്തും അടിക്കുകയാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോൾ അടിക്കുമ്പോൾ നോക്കിക്കോളൂ, ഞാൻ അടിക്കുന്നത് കറക്റ്റ് അതിലുള്ള ആധാറിലുള്ള ആ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ അടിക്കുന്നത്. നേരത്തെ അടിച്ചപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഈ ആധാർ ഡീറ്റെയിൽസ് ഇൻവാലിഡ് എന്ന് വരുന്നതിൻ്റെ കാരണം ഈ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ ആലോചിച്ചിട്ട് ബാക്കിയുള്ള നമ്മൾ സാധാരണ അടിക്കുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അടിച്ചിട്ട് ഒന്നും കൂടി സബ്മിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ അടിച്ച്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കും വരുന്നത്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്ന ആധാർ പുതിയത് അപ്ഡേറ്റ് എന്നിട്ട് പഴയ ആധാറായിരിക്കും നമുക്ക് തന്നിട്ടുണ്ടാവുക, അതുകൊണ്ടാവാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ച മെയിൻ കാര്യങ്ങൾ എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടാവും, നമ്മൾ കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ടാവും. നമ്മൾക്ക് ബൈ മിസ്റ്റേക്ക് പേരിൽ വിത്ത് സ്പേസൊക്കെ ഇനീഷ്യൽ ഉണ്ടാവും, അതൊന്നും ചെയ്യാതെ അടിച്ചു, അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് വരിക. ഇതെല്ലാം അടിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്യുമ്പോൾ സക്സസ് വരും. വീണ്ടും ഗോ ടു ഹോം അടിയിലേക്ക് ഗോ ടു ഹോമിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് പോവുക.
അതിനുശേഷം വീണ്ടും ബെനിഫിഷ്യറി എടുക്കുക. ബെനിഫിഷ്യറി എടുത്തിട്ട് റീഫ്രഷിൻ്റെ അപ്പുറത്ത് ക്ലൗഡ് കണ്ടിട്ടുണ്ടാവും. അവിടെ സ്റ്റാർട്ടെന്ന് കണ്ടോ, ഈ സ്റ്റാർട്ട് 2-3 വട്ടം അമർത്തുക. അപ്പോൾ നമ്മുടെ ഈ പ്രോസസ്സ് നമുക്കറിയാം എന്താണ് വരുന്നതെന്ന്. 2-3 വട്ടം അമർത്തുന്ന സമയത്ത് അവിടെ പേര് വന്നിട്ടുണ്ടാവും. നമ്മൾ ഒരു വട്ടം അമർത്തി ചിലപ്പോൾ പോയില്ലെങ്കിൽ വീണ്ടും ഒരു രണ്ടോ മൂന്നോ വട്ടം വീണ്ടും സ്റ്റാർട്ടിൽ അമർത്തുക. സ്റ്റാർട്ടിൽ അമർത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ നമുക്കൊന്നുമില്ലെങ്കിൽ എറർ മെസ്സേജ് വരുന്നതുകൊണ്ട് എററായിട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബെനിഫിഷ്യറിയുടെ പോവും. വല്ല എററും ഉണ്ടെങ്കിൽ എററായിട്ട് വരും, അല്ല പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരും. അപ്പോൾ നമ്മൾ ഈ സ്റ്റാർട്ട് അമർത്തിക്കൊണ്ടിരിക്കുക. ഈ സ്റ്റാർട്ടിലാണ് നമ്മൾ റീഫ്രഷ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് നിങ്ങൾ അത് ഈ ലോഗൗട്ട് ചെയ്യുന്ന കേസാണെങ്കിൽ ആ സമയത്തും ഈ സ്റ്റാർട്ട് അമർത്തലാണ് ചെയ്യാൻ. ഇപ്പോൾ നോ പെൻഡിങ് റെക്കോർഡ്സ് ഫൗണ്ട് എന്ന് കണ്ടു. ചില സമയത്ത് പെട്ടെന്നാവും, ചിലപ്പോൾ സമയമെടുക്കും. ഇപ്പോൾ സമയം കുറച്ചെടുത്തു. ഇത് നമ്മൾ പ്രഗ്നൻറ്റ് വുമൺ എടുക്കുക. ഇവിടെ രണ്ടാണ് കടക്കുന്ന കാര്യം കണ്ട. ഉള്ളിൽ കയറിയ സമയത്ത് കണ്ടോ വിജയലക്ഷ്മി എന്ന പേര് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്ത് കറക്റ്റായി ഇങ്ങനെയാണ് നമ്മളൊരു ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുക. ഇതാണ് ഒരു കേസ്. ഈ കേസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഇങ്ങനെ ഇൻവാലിഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല ഇങ്ങനെ കറക്റ്റ് അടിക്കുക, അല്ലെങ്കിൽ ഈ ആധാർ എടുക്കണം. ഈ ആധാർ ഇങ്ങനെ എടുക്കണം ഞാൻ വീഡിയോ ചെയ്യും. ഇപ്പോൾ ഇവിടെ രണ്ടെന്നെയാണ് കിടക്കുന്നത്. കറക്റ്റാകാൻ വേണ്ടി റീഫ്രഷ് ബട്ടൺ അമർത്തിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് എണ്ണം ഇവിടെ കറക്റ്റായിട്ട് വന്നോളും. 3 കണ്ടോ വന്നു. അപ്പോൾ ഇതാണ് ഒരു കേസ്. നോർമലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും എറർ വന്നാലത്തെ കേസ് ഇതാണ്. ഇനി അതല്ല നമുക്കൊരു നോർമൽ കേസ് നോക്കി നോക്കാം. നോർമലായിട്ട് അല്ലെങ്കിൽ വേറെ കേസുകൾ വരും നമുക്ക് നോക്കി നോക്കാം. ഇതേപോലെ നമ്മളൊരു ചിൽഡ്രൻ കുട്ടീനെ എൻ്റർ ചെയ്യുകയാണ്, കുട്ടിയുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എടുക്കുക. ന്യൂ രജിസ്ട്രേഷൻ എടുത്തിട്ട് ഇതേപോലെ തന്നെ കുട്ടിയുടെ പേരടിക്കുക. ഈ കുട്ടിക്ക് ഒരു പക്ഷേ ആധാർ ഉണ്ടായിരിക്കും. ആധാർ ഉണ്ടെങ്കിൽ ആ ആധാർ ഡീറ്റെയിൽസ് കറക്റ്റ് അടിച്ചിട്ട് ചെയ്താൽ മതി. അത് ചില സമയത്ത് ആധാർ കുട്ടിക്ക് ആധാർ ഇല്ലയെന്നുണ്ടെങ്കിൽ child does not have Aadhaar yes കൊടുത്തിട്ട് താഴെ അമ്മയുടെ ആധാർ അടിച്ചിട്ട് ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കുട്ടിയുടെ ആധാർ അടിച്ചു, അത് കഴിഞ്ഞ് ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക. അങ്ങനെ ഓരോ വിവരങ്ങൾ, അതായത് നമ്മുടെ മെയിൻ കാരണം പേര് അടിക്കുമ്പോൾ ആധാറിൽ എങ്ങനെയാണോ സ്പേസ്, ആ സ്പേസ് കറക്റ്റ് ഇട്ട് അടിക്കുക. അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും അതേപോലെ തന്നെ ആധാറിലത്തെ നമ്പറും ഇതൊക്കെ കറക്റ്റായിട്ട് അടിക്കുക. പിന്നെ ഡീറ്റെയിൽസ് ഇവിടെ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചിൽഡ്രൻ ഗോയിങ് ടു അംഗൻവാടി സെൻ്ററാണ്, അംഗൻവാടി സെൻറ്ററിന് കൊടുക്കണം, സ്കൂൾ കൊടുക്കരുത്. ഒരു പക്ഷേ സ്കൂൾ കൊടുത്താൽ പിന്നെ അംഗൻവാടി സെൻറ്ററിൽ വരിക, അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും പേരടിക്കുക, മൊബൈൽ നമ്പർ അടിക്കുക, അതിനുശേഷം കാറ്റഗറി, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ കറക്റ്റായിട്ട് അടിക്കുക. പിന്നെ റിലീജിയസ് മൈനോറിറ്റിയാണ്, റെസിഡൻറ്റ് ടൈപ്പ് എന്താണ്, സബ്മിറ്റ് ചെയ്യുക. ഇതെല്ലാം അടിച്ചിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് അടിക്കുന്ന സമയത്ത് സക്സസ് വരും. ഇനി ഇതേപോലെ ഗോ ടു ഹോമിൽ പോവുക. ഈ കേസ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ഗോ ടു ഹോമിൽ പോവുക, വീണ്ടും ബെനിഫിഷ്യറി പോവുക, ക്ലൗഡ് പോവുക. ക്ലൗഡ് പോയിട്ട് വീണ്ടും സ്റ്റാർട്ട് അമർത്തപ്പോൾ എന്താണ് വരുന്നത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് അമർത്തി, സ്റ്റാർട്ട് അമർത്തുന്ന സമയത്ത് എന്താണ് വരുന്നത് നോക്കി നോക്കാം. എന്താ വന്നത്? Beneficiary Aadhaar already exist. Beneficiary Aadhaar already exist എന്ന് വന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടെയോ ഈ ബെനിഫിഷ്യറി രജിസ്റ്റർ ആയിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന കേസിൽ നമ്മൾ വീണ്ടും വീണ്ടും അടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, കയറില്ല. അപ്പോൾ നമ്മളിതിന് ചെയ്യേണ്ടത് ഫസ്റ്റ് കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AWC migration എന്ന് പറഞ്ഞിട്ട് മോറിലൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ വെച്ചിട്ട് വേറെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ആ രജിസ്റ്റർ ചെയ്ത ബെനിഫിഷ്യറി നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. അതിന് നമുക്ക് വേണ്ടത് എന്താണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ കാണാം AWC migration എന്ന് കാണാം. ആ AWC migration അമർത്തുക, അവിടെയാണ് കൊടുക്കേണ്ടത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബെനിഫിഷ്യറി വിളിച്ചിട്ട് വേറെ എവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പറും മേടിക്കണം. അവരുടെ അടുത്ത് പറയണം ഒരു OTP വരും, ആ OTP പറഞ്ഞു തരണം എന്ന് ആദ്യമേ പറഞ്ഞു വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ സമയത്ത് ഇവിടെ മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് അവർ പറഞ്ഞ് വേറെ എവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അവിടെ ആ ഫോൺ നമ്പർ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഫോൺ നമ്പർ കറക്റ്റായി അടിച്ചു കൊടുത്തിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫോൺ നമ്പർ കറക്റ്റായി അടിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് ഒരു OTP പോവും. ആദ്യം നമ്പർ വരും, അതിനുശേഷം അവർക്ക് OTP പോവും. ആ OTPയുടെ വെരിഫിക്കേഷൻ ടൈം പറഞ്ഞാൽ 5 മിനിറ്റ് ആയിരിക്കും. അപ്പോൾ അവർ മുമ്പേ പറഞ്ഞ് ശരിയാക്കി വെക്കണം. എന്നിട്ട് OTP വന്നാൽ OTP പറഞ്ഞ് തരാനും പറയണം. എന്നിട്ട് മാത്രമേ AWC migration ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അവരുടെ അടുത്ത് ആദ്യമേ പറഞ്ഞ് വെക്കണം, അങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അത് ചെയ്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യാണ് അത് കറക്റ്റായിട്ട് വന്നിട്ട് ചെയ്യാൻ. ഇങ്ങനെ ഒരു കേസ് സംഭവിക്കും, വേറെ എവിടെ രജിസ്റ്റർ ചെയ്ത്. ഇനി അതല്ലാതെ ഓൾറെഡി ഒരു ബെനിഫിഷ്യറി വേറെ സ്ഥലത്തുണ്ട്, അവർ ഡിലീറ്റ് ചെയ്തു വെച്ചാൽ നമുക്ക് 2 ദിവസം കഴിഞ്ഞ് നമുക്ക് നോർമലായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നും വരില്ല. അതല്ലാത്ത കേസിൽ മാത്രമാണ് ഇങ്ങനെ വരാറ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അടിക്കുക, അതിനുശേഷം എന്റർ ചെയ്യുക. അവരുടെ അടുത്ത് പറയേണ്ട 2 കേസ്, ചിലപ്പോൾ OTP 2 വട്ടം പോകും. ഇപ്പോൾ ഈ ബെനിഫിഷ്യറിയുടെ കേസിലും ഓൾറെഡി ആ അവിടുത്തെ ടീച്ചർ, ആളുടെ രജിസ്റ്റേർഡ് ടീച്ചർ മൊബൈൽ വെരിഫൈ ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വട്ടം OTP ചെയ്ത് ആധാർ അടിച്ചു കൊടുത്താൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ കേസിൽ നമ്മൾ ആ ഒരു OTP പറഞ്ഞു, നമ്മൾ OTP അടിക്കുകയാണ്. OTP കറക്റ്റായിട്ട് അടിക്കുക, എന്നിട്ട് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരും അത് എവിടെയാണ് ഉണ്ടായിരുന്നത്, ഇങ്ങോട്ടാണ് വെരിഫൈ എല്ലാം വരും. ഇവിടെ താഴെ ഫോൺ നമ്പർ ആധാർ വെരിഫൈ കിടക്കണ്ടാവും. താഴെ ഫോൺ നമ്പർ ഇപ്പോൾ വെരിഫൈ കിടന്നിട്ടില്ല. അപ്പോൾ വെരിഫൈ ആൻഡ് മൈഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഒരു OTPയും കൂടി പോവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ടീച്ചർ മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല. മൊബൈൽ വെരിഫിക്കേഷൻ ഓൾറെഡി ചെയ്ത ഒരാളാണെന്ന് വെച്ചാൽ പിന്നെ ഇവിടെ നേരിട്ട് മൈഗ്രേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് മൈഗ്രേറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ആ ആൾ മൊബൈൽ അവിടെ വെരിഫൈ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് വീണ്ടും ആ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എന്റർ ചെയ്തിട്ട് ആ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. അപ്പോൾ അവരുടെ അടുത്ത് പറയണം, ചിലപ്പോൾ ഒരു വട്ടമായിരിക്കാം, ചിലപ്പോൾ 2 വട്ടമായിരിക്കാം OTP വരിക. 2 വട്ടം OTP വന്നാലും പറഞ്ഞു തരണം എന്ന് പറയണം. അതിന് ശേഷം വേണം നമുക്ക് ചെയ്യാൻ. കാരണം ഇതിന് 5 മിനിറ്റോളം സമയമാണ് കിട്ടുക. ആ സമയത്തിനുള്ള ആ OTP അടിക്കും വേണം. OTP എല്ലാവർക്കും ഇപ്പോൾ പോകുന്നുണ്ട്, അങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല. കാരണം നമ്മൾ ചെയ്ത് നോക്കുന്ന സമയത്തൊക്കെ വരുന്നുണ്ട്. ആ OTP വരുന്ന മുറയ്ക്ക് കറക്റ്റായിട്ട് ആ OTP അടിച്ചിട്ട് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ AWC migration വഴി നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും, വേറെ ഒന്നും ചെയ്യേണ്ട. അപ്പോൾ OTP വന്നു, OTP വന്നിട്ട് അടിച്ചു, ജസ്റ്റ് വെരിഫൈ കൊടുക്കാം. വെരിഫൈ കൊടുക്കുന്ന സമയത്ത് ആധാർ നമ്പർ അടിക്കാൻ വരും. ഇതാണ് ഞാൻ പറഞ്ഞത്, ഓൾറെഡി മൊബൈൽ വെരിഫൈ ചെയ്താൽ വെച്ചാൽ പിന്നെ ആധാർ നമ്പർ ഡയറക്റ്റ് അടിക്കാനേ വരുള്ളൂ. ഇപ്പോൾ ഒരു വട്ടം മൊബൈൽ വെരിഫൈ ചെയ്തതുകൊണ്ടാണ് 2 വട്ടം OTP ചോദിച്ചത്. അതിന് ശേഷം അത് ആധാർ നമ്പർ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് മൈഗ്രേറ്റഡ് ഫ്രം എവിടുന്നാണ്, എവിടേക്കാണ്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. ആ ഫുൾ ഏത് സെൻറ്ററിൽ നിന്നാണ്, ആ വിത്ത് അവരുടെ കോഡ് എവിടേക്കാണ് വരുന്നത്, ആ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് AWC migration വഴി നമ്മൾ ചെയ്യുന്നത്. ഇനി ഗോ ബാക്ക് ടു ലിസ്റ്റ് നമുക്ക് എടുത്ത് നോക്കാം. ഗോ ബാക്ക് ടു ലിസ്റ്റ് എടുത്തതിനെ കണ്ടപ്പോൾ മൊബൈൽ നമ്പറും ആധാർ നമ്പറും രണ്ടും വെരിഫൈ ആയി കിടക്കുന്നതാണ്. ഇവിടെ AWC migration കറക്റ്റായി വന്നിട്ടുണ്ട്. പക്ഷേ ബെനിഫിഷ്യറി ഇപ്പോൾ നമ്മുടെ സെൻറ്ററിൽ കയറില്ല. കാരണം അതിൽ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി 6 അവർ അല്ലെങ്കിൽ 1 ഡേ ഒക്കെ എടുക്കും. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെയാണ്, ഇനി ഇഷ്യൂ ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ബെനിഫിഷ്യറി അവിടെ കയറിയിട്ടുണ്ടാവില്ല. ആ പേര് നമ്മൾ നോക്കാം, ആ പേര് ഇവിടെ കയറിയിട്ടില്ല. കാരണം ആൾ കയറാൻ സമയം എടുക്കും. പക്ഷേ പേടിക്കേണ്ട, ഇങ്ങനെ സക്സസ് വന്നാൽ എന്തായാലും കയറും, അത് ഇഷ്യൂ ഇല്ല. ഇവിടെ നമുക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ സക്സസ്ഫുള്ളി മൈഗ്രേറ്റഡ് എന്ന് വരും. അതെന്തായാലും കയറിക്കോളും. അപ്പോൾ ഇതാണ് വേറൊരു കേസ് പറയുന്നത്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കതിൻ്റെ ഇത് കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഈ ഓൾറെഡി നമ്മളിവിടെ ക്ലൗഡിൽ കിടക്കുന്നില്ല, അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് എടുത്താൽ അവിടെ ഒന്നും കിടക്കാതെ നമുക്ക് സീറോ ആയിട്ട് കിടക്കും. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് കേസുകളാണ്. അതായത് ആധാർ ഇൻവാലിഡ് ആയിട്ട് കേസ്, അതേപോലെ ആധാർ ഓൾറെഡി എക്സിസ്റ്റിൻ്റെ കേസ്. ഇത് ഇതേപോലെ അവിടെ ഒരു ബെനിഫിഷ്യറി ഓൾറെഡി ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറ്റാൻ പറ്റും. ചില സമയത്ത് ഒരു സെൻട്രൽ ടീച്ചർ ഒരു ബെനിഫിഷ്യറി പോകുന്ന സമയത്ത് മൈഗ്രേറ്റ് ഔട്ട് ചെയ്യും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവർ മൈഗ്രേറ്റും ചെയ്തിട്ട് നമുക്ക് AWC migration വഴി നമുക്ക് എടുക്കാൻ പറ്റും. ഇത് നമുക്ക് വേറൊരു കേസ് നോക്കാം, വേറൊരു എക്സാമ്പിൾ വെച്ച് നമുക്ക് നോക്കി നോക്കാം. വേറൊരു കുട്ടി ഇതേപോലെ കയറ്റുന്നത്, അതായത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല, നോർമലായിട്ടൊരു കുട്ടി, ഒരു ഇഷ്യൂ ഇല്ല, നമ്മളെല്ലാ ഡീറ്റെയിൽസും കറക്റ്റായി അടിച്ചപ്പോൾ എങ്ങനെയാണ് സംഭവിക്കണത് നമുക്ക് ജസ്റ്റ് എക്സാമ്പിൾ വെച്ചിട്ട് നോക്കണമെന്ന് മാത്രം. ഇത് എന്തിനാണ് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ ഒരു കുഴപ്പമില്ല, അത് കറക്റ്റായിട്ട് ബെനിഫിഷ്യറി കയറുമെന്ന് പറയാനാണ്. അത് മാത്രമല്ല, നിങ്ങളിതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ്, അതായത് പേരൊക്കെ പറയുമ്പോൾ നമ്മൾ ആധാറിൽ എങ്ങനെയാണ് അതേപോലെ അടിക്കണം. അതേപോലെ ആധാർ നമ്പറും കറക്റ്റ് ആധാറിൽ എങ്ങനെയാണ് പേരൊക്കെ അടിക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്പേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് രേഖപ്പെടുത്തി അടിക്കുക. അതേപോലെ ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റായിട്ട് എടുക്കുക. പൊതുവേ ഡേറ്റ് ഓഫ് ബർത്ത് വേറെ ഇയറൊക്കെ ഉള്ളത് നമുക്ക് ആധാറിൻ്റെ സൈഡിൽ തന്നെ കാണാം എന്നാ എടുത്തത്. അങ്ങനെ പഴയതൊക്കെ ആവുന്ന സമയത്താണ് ഇഷ്യൂസ് വരിക, ഈ ആധാറൊക്കെ എടുക്കേണ്ട കേസ് വരിക. അതല്ലാത്തതൊക്കെ പൊതുവേ നമ്മൾ അടിച്ച തെറ്റ് കാരണം കൊണ്ടാവാം. ഈ ആധാർ എങ്ങനെ എടുക്കണമെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ട് ഇടാം. അപ്പോൾ അത് വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട് തോന്നുന്നു, നമുക്കത് വെച്ചിട്ട് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ അടുത്ത് തന്നെ ചോദിക്കുക പുതുക്കിയ ആധാർ ഉണ്ടോ, ചിലപ്പോൾ പഴയ ആധാറാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതുക്കിയ ആധാർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ കറക്റ്റായി അടിക്കുക, എന്തൊക്കെയാണോ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എല്ലാം അടിച്ചിട്ട് സബ്മിറ്റ് ചെയ്യുക. എല്ലാം അടിച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണത്തെ പോലെ തന്നെ വരും. അതായത് ബെനിഫിഷ്യറി സക്സസ് നമുക്ക് മെസ്സേജ് വരും. ഈ സക്സസ് വന്നതിന് ശേഷം വീണ്ടും ഗോ ടു ഹോമിൽ പോവും. ഗോ ടു ഹോമിൽ ഇത് ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആധാർ വെരിഫിക്കേഷൻ, അതായത് പുതിയ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആധാർ ഇപ്പോൾ വെരിഫൈ ആയിട്ട് തന്നെയാണ് വരുന്നത്. കാരണം പിന്നെ ഒരു ആധാർ ചെക്കിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ആധാർ വെരിഫൈ ആൾ മാത്രമേ കയറുള്ളൂ. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് കയറും. അങ്ങനെ ഇപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ആ ഇതിൽ ആ പ്രൊഫൈലിൽ എടുക്കുക. പ്രൊഫൈൽ എടുക്കുന്ന സമയത്ത് നമുക്ക് കാണാം ആ പുതിയ ആൾ കയറിയിട്ടുണ്ട്. ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ ചെയ്യേണ്ടത് ഈ കേസ് മാത്രം, നമ്മൾ മുമ്പ് ചെയ്ത കേസാണെങ്കിലും മൊബൈൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതിന് വേറെ ഒന്നും വേണ്ട, ആ പേരിലമർത്തുക. പേരിലമർത്തുന്ന സമയത്ത് അവരുടെ ഡീറ്റെയിൽസ് വരും. അവിടെ മൊബൈൽ നമ്പർ OTP വരുന്നുണ്ട്. മൊബൈൽ കണ്ടോ വെരിഫൈ, അതോടെ സൈഡത്ത് വെരിഫൈ അമർത്തുക. ആ സൈഡത്ത് വെരിഫൈ അമർത്തി ഒരു മൊബൈൽ നമ്പർ റിക്വസ്റ്റ് OTP കൊടുക്കുക. റിക്വസ്റ്റ് OTP കൊടുത്താൽ OTP പോവും. ആ OTP അടിച്ചിട്ട് വെരിഫൈ OTP കൊടുത്തതിന് ഓട്ടോമാറ്റിക്കായിട്ട് ആ ആളുടെ മൊബൈലും വെരിഫൈ ആവും. അതായത് ആധാർ ഒരു ബെനിഫിഷ്യറി കയറ്റുന്ന സമയത്ത് ആളുടെ ആധാർ ഓൾറെഡി ഇപ്പോൾ വെരിഫൈ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മൊബൈലും കൂടി വെരിഫൈ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ രണ്ടും കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെയും കൂടി ഒന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മൊബൈൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് എന്ന് മെസ്സേജ് വന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും അവരുടെ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ നമ്മുടെ ആധാറിൻ്റെ സൈഡത്തെ ടിക്ക് പോലെ ഇപ്പോൾ മൊബൈൽ നമ്പറിൻ്റെ സൈഡിലും കണ്ടോ രണ്ട് ടിക്ക് വന്നു. അതിപ്പോൾ അതും വെരിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ എല്ലാവരും കറക്റ്റായിട്ട് ഏത് ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എടുത്ത് ചെയ്യുക. ഇങ്ങനെ ഓരോ ഇഷ്യൂ വരുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി AWC migration ഒരു ബെനിഫിഷ്യറിയുടെ ചെയ്തുവല്ലോ, ആ ബെനിഫിഷ്യറിയുടെ ഇപ്പോൾ കയറിയിട്ട് നോക്കാം. നമ്മൾ ഇന്നലെയാണ് ചെയ്തപ്പോൾ ഇന്ന് രാവിലെ കഷ്ടം ഒരു 10 മണിക്കൂറോളമായി. നമുക്കിനി AWC migration ഇതായി ആ വ്യക്തിയുടെയാണ് ചെയ്തത്. നമുക്ക് ഓർമ്മയുണ്ടോയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഓൾറെഡി ഈ വീഡിയോയിലെല്ലാം ചെയ്തതാണ്. അത് ആ പ്രൊഫൈൽ നമ്മൾ കയറുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ നോക്കി നോക്കാം, അത് കയറുന്നുണ്ടോ നോക്കി നോക്കാം. ജസ്റ്റ് നമ്മൾ ആ ബെനിഫിഷ്യറിയുടെ എടുക്കുക, എടുത്തിട്ട് നമ്മൾ താഴത്തേക്ക് ചെയ്യുക. താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ പേര് വരുന്ന സമയത്ത് ഇവിടെ കണ്ടോ അനേക് VS കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കറക്റ്റായിട്ട് കയറും, വേറെ ഇഷ്യൂസൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കപ്പോൾ ഇതെല്ലാം ഒന്ന് ഫുള്ളി ഒന്ന് സമ്മറൈസ് ചെയ്ത് നോക്കാം. പുതിയ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്യേണ്ട ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ആധാരത്തെ പോലെ ശരിയായി രേഖപ്പെടുത്താണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം റീഫ്രഷ് ബട്ടൺ സബ്മിറ്റ് ചെയ്തതിന് ശേഷം റീഫ്രഷ് ബട്ടൺ തൊട്ടടുത്ത ക്ലൗഡ് ബട്ടൺ തുറന്ന് നോക്കുക. ക്ലൗഡ് ബട്ടൺ സ്റ്റാലിൽ നമ്മൾ സ്റ്റാർട്ട് ഉണ്ടാവും. ആ സ്റ്റാർട്ട് അമർത്തിയിട്ട് ആ പ്രോസസ്സ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. നമ്മൾ ഇത് ഈ 3 എക്സാമ്പിൾ നമ്മൾ ചെയ്ത് തന്നെയാണ്, അതേപോലെ കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം എന്താണോ വരുന്നത് അതനുസരിച്ചാണ് നമ്മൾ നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകേണ്ടത്. ഫസ്റ്റ് കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയായിട്ട് ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് അടിച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നും ചെയ്യാതെ തന്നെ ബെനിഫിഷ്യറി കയറിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. രണ്ടാമത്തെ കേസ് പറഞ്ഞാൽ ചിലപ്പോൾ Entered Aadhaar details are invalid എന്ന് വരും. അതായത് നമ്മൾ ക്ലൗഡ് നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മെസ്സേജ് നമ്മൾ നേരത്തെ ഒക്കെ ചെയ്തപ്പോൾ കണ്ടുവല്ലോ, അതേപോലെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. രണ്ട് കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കും. ആദ്യത്തെ പറഞ്ഞാൽ ബെനിഫിഷ്യറിയുടെ name, date of birth, Aadhaar card, ഈ നമ്പർ അതൊക്കെ കറക്റ്റായിട്ട് അടിക്കാത്തതുകൊണ്ടായിരിക്കാം. രണ്ടാമത്തെ പറഞ്ഞാൽ നമുക്ക് ലഭിച്ച ആധാർ കാർഡ് ചിലപ്പോൾ പഴയ ആധാർ കാർഡാവും, അതിന് ശേഷം ഒരു പുതിയത് എടുത്തിട്ടുണ്ടാവും. നമ്മുടെ കയ്യിലുള്ളത് പഴയത് ചെയ്യുന്ന സമയത്തും ഇങ്ങനെ വരാം. അപ്പോൾ ഇതിനൊക്കെ എന്താണ് സൊല്യൂഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞത് നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റ് കേസിൻ്റെ സൊല്യൂഷൻ വളരെ ഈസിയാണ്. ആധാർ നമ്പറും അതേപോലെ ഡേറ്റ് ഓഫ് ബർത്തും പേര് കറക്റ്റായി അടിച്ചാൽ അത് കറക്റ്റായി കയറിക്കോളും. രണ്ടാമത്തെ കേസ് പറഞ്ഞാൽ പഴയ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് മേടിച്ചിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഈ ആധാർ എടുത്തിട്ട് ആ ഡീറ്റെയിൽ ശരിയായി അടിച്ചാലും കയറിക്കോളും. ഇത് രണ്ടുമാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ. ഇങ്ങനെ രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്ക് തേർഡ് കേസ് എന്ന് നോക്കി നോക്കാം. നമ്മൾ ചെയ്യുമ്പോൾ കണ്ടതാണ് ബെനിഫിഷ്യറി ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് വരുന്ന കേസ്. അത് നമുക്ക് ഓൾറെഡി ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആ ക്ലൗഡിലെടുത്ത് കഴിഞ്ഞാൽ കാണാം. അതാണ് നമ്മൾ കണ്ടതാണ് ബെനിഫിഷ്യറി ആധാർ ഓൾറെഡി എക്സിസ്റ്റ്. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം അവരോട് ചോദിക്കേണ്ടത് വേറെ ഏതെങ്കിലും അംഗനവാടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ബെനിഫിഷ്യറിയോട് ചോദിക്കാൻ പറയുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് AW migration വഴി ആ ബെനിഫിഷ്യറിയെ കയറ്റാൻ സാധിക്കും. നമ്മൾ എങ്ങനെയെന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് അവരവിടെ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറും ആധാർ നമ്പറൊക്കെ വേണം, അതിലേക്ക് OTP അതൊക്കെ പറഞ്ഞു തരണം, എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കേസുകളാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അല്ലാതെ വളരെ റയറായിട്ട് വേറൊരു കേസും കൂടിയുണ്ട്. അതായത് ആധാർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് വരുന്നത് അടിച്ചിട്ട് ഓൾറെഡി കയറ്റിയിട്ട് മൈഗ്രേറ്റ് ഔട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതും അതേപോലെ തന്നെ ആയിരിക്കും വരിക. അങ്ങനെ വരുന്ന കേസ് മൈഗ്രേറ്റിനിൽ വെച്ചിട്ട് എടുത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.